അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ചോദ്യത്തിൻ്റെ ആൻസറാണ് നമ്മളിന്ന് പറയാൻ പോണത്. അനിയൻ എവിടെ, അനിയൻ എവിടെയെന്ന് ഏത് വീഡിയോ ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാലും ഇപ്പോൾ ഏകദേശം ഒരു എത്ര ആയി കാണും, ഒരു മാസത്തെ അടുത്താവാനല്ലേ.
അല്ല അല്ല, ഇന്നൊക്കെ 23 ദിവസമായി.
ഇന്നൊക്കെ ഇപ്പോൾ 23 ദിവസമായി. 23 ദിവസത്തിൽ
27 ദിവസം കഴിഞ്ഞ ഒരു മാസമായി. 3 ദിവസം അല്ല.
എടാ കുട്ട, പ്രണയം വേണം, പക്ഷേ സ്വന്തം പെറ്റ ഉമ്മയും സ്വന്തം രക്തബന്ധമായ സഹോദരത്തിനെയും ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കരുത് ഒരു പ്രണയവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കരുത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും എന്നേ എനിക്ക് പറയാനുള്ളൂ. അവരെ വേദനിപ്പിക്കരുത്. പ്രത്യേകിച്ച് ഒരു പ്രണയം കാരണം നിന്റെ ഉമ്മാനെയും സഹോദരങ്ങളെയും നീ വിട്ട് മാറി നിന്റെ ഇഷ്ടത്തിന് സ്വയം ജീവിക്കുമ്പോൾ നീ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നുമല്ലാത്ത സമയത്ത് നിന്നെ വളർത്തി വലുതാക്കിയ ആ ഉമ്മ, അതെങ്കിലും നീ മറക്കാതിരിക്കുക. മറന്നാൽ അത് ജീവിതത്തിൽ നീ ചെയ്യുന്ന ഏറ്റവും മണ്ടത്തരവും ഏറ്റവും വലിയ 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 വലിയൊരു തെറ്റും കൂടിയാണെന്ന് ഉള്ള കാര്യം നീ മനസ്സിലാക്കുക. Fasal Family എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഫാമിലി വ്ളോഗറാണ്. ഞാൻ അധികം ഇങ്ങനെ ഇവരുടെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. മുന്നേ എങ്ങാണ്ട് ഏതോ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഇവരുടെ വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അവരുടെ ഫാമിലിയിൽ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സ് സ്ഥിരം വീഡിയോസ് ഇടുമ്പോൾ അവരുടെ ഓഡിയൻസിന് അറിയാം അവരുടെ ഫാമിലി ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, അവരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, A to Z കാര്യങ്ങൾ അവരുടെ ഓഡിയൻസിനും അറിയാം. അങ്ങനെ ഒരു ദിവസം അവരുടെ ഫാമിലി വ്ളോഗ് ഇങ്ങനെ സ്റ്റോപ്പ് ആവുകയും പിന്നെ ഉള്ള വീഡിയോസിൽ ആ അനിയൻ ചെറുക്കനെ കാണാനില്ലാതെ ആയപ്പോൾ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. എന്താ സംഭവം, എവിടെ അവൻ, എന്താ അവന്റെ വിവരമൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അത് ഫാമിലി വ്ളോഗേഴ്സ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ തന്നെയാണ്. ഇപ്പൊ എന്റെ വീഡിയോയിൽ വന്നിട്ട് എവിടെ പോയി നിന്റെ വീട്ടുകാർ, എവിടെ പോയി നിന്റെ ബാക്കിയുള്ളവർ, എന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഒന്നും ചോദിക്കത്തില്ല. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, ഇവിടെ ഞാൻ ദാ കിങ്, ഞാൻ ദാ ഫുള്ള്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ആരും വന്ന് ചോദിക്കത്തില്ല നിന്റെ വീട്ടിലുള്ള ബാക്കിയുള്ളവർ എവിടെ പോയെന്നൊന്നും. അതങ്ങനെയാണ് ഫാമിലി വ്ളോഗേഴ്സ്. പക്ഷെ അത് ഫേസ് ചെയ്യും. കാരണം അവർ ഫാമിലിയിൽ നടക്കുന്ന A to Z കാര്യങ്ങൾ ഓഡിയൻസിനെ കാണിക്കുന്നത് കൊണ്ട് തന്നെ ആൾക്കാർ ഉറപ്പായിട്ടും വന്ന് അവരെടുത്ത് ചോദിക്കും, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി, കാണാനില്ലല്ലോ, എന്ത് പറ്റി, എന്താണ്, പിണങ്ങിയോ, ഇണക്കോ പിണക്കോ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടായപ്പോൾ ഫസൽ ഫാമിലിയിൽ ഈ ബ്രോയ്ക്കും വന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയേണ്ടി വന്നു. അതായത് ഇളയ ചെറുക്കൻ വീഡിയോസിലില്ല, എന്തുകൊണ്ടാണ് എന്ന് മൂത്ത ചെറുക്കൻ വന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്ന് അവൻ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒന്ന് രണ്ട് കാര്യമുണ്ട്. പ്രത്യേകിച്ച് അവനൊരു റിലേഷൻഷിപ്പിലാണ്, ഏത് ഈ ഇളയ ചെറുക്കൻ. അങ്ങനെ ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലാകുന്ന സമയത്ത് കല്യാണം കഴിക്കണമെങ്കിൽ നീ യൂട്യൂബ് വിട്ടിട്ട് അല്ലാതെ പണിക്ക് പോകണമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഫാമിലി, അതായത് ആ പെൺകുട്ടിയുടെ ഫാമിലി ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമൊന്ന് ഞാൻ വേണമെങ്കിൽ ചൂണ്ടിക്കാണിച്ചു തരാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഗവൺമെന്റ് ജോലിക്ക് പിന്നാലെ ഓടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതായത് പെൺകുട്ടിയെ കല്യാണം കഴിച്ച് തരണമെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി വേണം. എന്നാൽ ഞാനൊരു കാര്യം അടിവരയിട്ട് പറയാം, ഗവൺമെന്റ് ജോലിയിൽ ഇരിക്കുന്നവൻ വാങ്ങുന്നതിനേക്കാളും ചിലപ്പം ഇരട്ടിയുടെ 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 ഇരട്ടി സാലറി യൂട്യൂബ് വഴി വാങ്ങുന്നവർ കാണും. അതുകൊണ്ട് ഈ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്നവർ ഉണ്ടാക്കുന്ന പൈസ ഗവൺമെന്റ് ജോലിക്കാരന്മാരൊന്നും അധികം അങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾ ഓരോ യൂട്യൂബേഴ്സിന്റെ വളർച്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ജോലിക്ക് പിന്നാലെ ഓടുന്ന കുടുംബങ്ങൾ ഇനി ഒരു കാലഘട്ടത്ത് യൂട്യൂബറാണോ യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിച്ച് പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്ന ഒരു കാലം വരും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, അങ്ങനത്തെ ഒരു കാലത്തിന് അധിക സമയമൊന്നും വേണ്ട. എന്തായാലും ഈ ഫസൽ ഫാമിലിയിൽ അവർ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദിവസം കൊണ്ട്.
ഏകദേശം ഒരു മാസവനായി. ഈ ഒരു മാസത്തിൽ ഞങ്ങൾ എത്ര വീഡിയോ ഇട്ടിക്കണോ ആ വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെ അടിയിൽ അനിയൻ്റെ ഒരു ചോദ്യമുണ്ട്. അനിയൻ എവിടെ, അനിയൻ എവിടെ? അത് എന്തായാലും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം തുടക്കം തൊട്ട് അവസാനം വരെ എൻ്റെ അനിയനടക്കം ഈ വീഡിയോസിലുണ്ടായിന്. നമ്മൾ അതിൻ്റെ വ്യക്തമായ കാരണമാണ് ഞങ്ങളിന്ന് പറഞ്ഞുതരാൻ പോണത്.
ആ ബ്രോ എല്ലാ കാര്യങ്ങളും ഇന്ന് പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് അനിയൻ ഇവരുടെ വീഡിയോസിലില്ല? അത് ഞാൻ പറഞ്ഞില്ല, ഒരു പ്രണയം തന്നെയാണ്. പക്ഷെ ഈ പ്രണയം കാരണം സ്വന്തം ഉമ്മാനെ അടക്കം ഫോൺ പോലും വിളിക്കാതെ വേണ്ടെന്ന് വെക്കുന്ന രീതിയിലാണ് ഈ അനിയൻ മുന്നോട്ട് പോകുന്നതാണെങ്കിൽ നീ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്നേ ഞാൻ പറയത്തുള്ളൂ. പെറ്റ വയറിനെ മറന്നുകൊണ്ട് നമ്മൾ എന്തൊക്കെ നേടിക്കഴിഞ്ഞാലും എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ അന്ന് തൊട്ട് ഇതുവരെ അനിയനുണ്ടായി ഞങ്ങളപ്പം. ഞങ്ങളിങ്ങനെ നാലാൾക്കാരാണ് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഇപ്പം അനിയനില്ല. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടംപോലെ കമൻറ്റുകൾ പറയുന്നുണ്ട്. ഏതിപ്പോൾ തുടക്കം തൊട്ട് അവസാനം വരെ നമ്മൾ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും എല്ലാവർക്കും അനിയനെ പറ്റിയാണ് പറയാനുള്ളത്. ചില ആൾക്കാർ പറയുന്നത് ഞാൻ ചെയ്യണ വ്ളോഗ് കാണാൻ രസമല്ല, അനിയനെ കൊണ്ട് വ്ളോഗ് എടുപ്പിച്ച് അനിയൻ്റെ വീഡിയോ ആണ് രസം ഒക്കെ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് ഓനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൻ പറ്റുകയല്ല. എടാ എന്നാൽ ഇജ്ജ് വന്ന് എടുത്തോ, ഇത് എനക്ക് പറ്റിയ പരിപാടിയാണ്, എനിക്ക് പറ്റിയ പരിപാടിയല്ല, എനിക്ക് വർത്താനൊന്നും പറയാൻ വയ്ക്കണില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഓനക്ക് കൊടുക്കാൻ കഴിയല്ല. ഓൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് ഓനക്ക് കൊടുത്തീനി. ഓൻ തന്നെ സാധാ വ്ളോഗൊക്കെ ഇടുകയാണ്. അപ്പോൾ
ഇവിടെ ലാസ്റ്റിൽ അവന്റെ മുഖത്തൊരു ചെറിയ ചിരി. ഇതിന് വല്ല സ്ക്രിപ്റ്റും എല്ലാം തന്നെയാടേ അനിയനെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് മുൾമുനയിൽ നിർത്തിയിട്ട് പുതിയ കണ്ടന്റ് ഉണ്ടാക്കിയതാണോ അറിയാൻ പാടില്ല. ഫാമിലി വ്ലോഗേഴ്സ് ആയതുകൊണ്ട് നമുക്ക് ഏതറ്റം വരെ പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവരുടെ ഫാമിലിയിൽ 4 പേര് മാത്രമേ ഉള്ളൂ. ഈ 2 പയ്യന്മാരും അതുപോലെ ഉമ്മയും ഉമ്മാടെ ഉമ്മയും മാത്രമേ ഇവരുടെ ഫാമിലിയിലുള്ളൂ. അച്ഛനെങ്ങാണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ ഇവരെ ഇട്ടിട്ട് പോയ ഒരു ചരിത്രമാണ് ഇവരുടെ മുൻ വീഡിയോയിലൊക്കെ പറയുന്നത്. അവർ അടിപൊളിയായിട്ടൊക്കെ ജീവിക്കുന്നു. അതും ഇവർ പറയുന്നത് സൈന സൗത്ത് പ്ലസിലെ ഒരു ഇന്റർവ്യൂവിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് അടിപൊളിയായിട്ട് അവർ പോകുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇവരുടെ ഫാമിലിയിൽ നടന്നിട്ടുള്ള ഒരു ഫ്ലോപ്പ് എന്ന് പറയുന്നത് ഈ അനിയൻ ചെറുക്കന് ഒരു പ്രണയമുണ്ടായി. ആ പ്രണയം കാരണം കുടുംബത്തിനടക്കം വേണ്ടെന്ന് വെച്ചിട്ട് വേറെ എവിടെ പോയി ജോലി ചെയ്യുകയാണ്. നല്ല വരുമാനം ഉണ്ടായിരുന്ന ഒരു ഫീൽഡിൽ നിന്നും അവൻ അതിന്റെ പകുതിയുടെ പകുതി പോലും ഇല്ലാത്തൊരു ഫീൽഡിലേക്ക് മാറി. അത് ഒരു പെണ്ണിന് വേണ്ടി, അതും അവളുടെ കുടുംബക്കാര് പറഞ്ഞത് കൊണ്ട് മാത്രം. വല്ലാത്ത അവസ്ഥ.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനക്കൊരു റിലേഷൻ ഉണ്ടായിന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഓനക്കൊരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു റിലേഷനിൽ കാരണം ഓളെ ഫാമിലിക്ക് നമ്മൾ ഈ വീഡിയോ എടുത്ത് നടക്കണമെന്നും വലിയ താല്പര്യമല്ല. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ ഇക്കാരം. വീഡിയോ എടുത്ത് നടന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ, ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ ഒരു പണിയില്ലാതെ എന്നുള്ള മൈൻഡാണ് ഓലെ പെരക്കാർക്ക്. അപ്പോൾ ഓനോട് പറഞ്ഞു, ഇജ്ജ് വീഡിയോസ് ഒന്നും എടുത്ത് നടക്കാതെ എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ നോക്കുക പറഞ്ഞു.
ഈ വീഡിയോസ് എടുത്ത് നടക്കുന്നത് ഒരു പണിയല്ല എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ഇതെടുക്കുന്ന പോലത്തെ പാട് വേറൊന്നുമില്ലടേ. അതിപ്പോ ഏത് രീതിയിലുള്ള വീഡിയോസ് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെതായ പാടുകളുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ അത് ആദ്യം ഒന്ന് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. അപ്പോഴേ അതിന്റെ കാര്യങ്ങൾ പിടികിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വല്ലയിടത്തും പോയി കിടന്ന് പണിയെടുക്കുന്നതിനേക്കാളും ഇരട്ടി ഇരട്ടി എന്തിനൊരു ഗവൺമെന്റ് ജോലിക്കാരനെ ഉണ്ടാക്കുന്നതിനേക്കാളും പൈസ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും കട്ടയ്ക്കൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ. അത് മനസ്സിലാക്കുക. ചുമ്മാ ഇരുന്ന് മറ്റേ ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിലേ പെണ്ണിനെ കെട്ടിച്ചേരുക എന്ന് പറയുന്ന കുടുംബങ്ങളെ പോലത്തെ കുടുംബങ്ങളൊന്ന് ചിന്തിക്കുക. യൂട്യൂബ് വരുമാനം പോലെയൊന്നും ഏഴയിലത്ത് വരത്തില്ല ബാക്കിയുള്ള വരുമാനങ്ങളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഓന് നമ്മൾ ഈ നാട്ടിൽ ഓനക്ക് പണി അന്വേഷിച്ചാണ്, എന്നാൽ ആയിക്കോട്ടെ നമ്മളിപ്പം നടന്ന് ഓൻ്റെ ലൈഫും പാടെ ഇതാവേണ്ട രീതിയിൽ നമ്മൾ ഓനോട് പറഞ്ഞു, എന്നാൽ എന്തെങ്കിലും ചെറിയ പണിക്ക് കയറിക്കോന്ന് ഇവിടെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ഓനക്ക് ഇവിടെ പറ്റൂല. കാരണം റിട്ടേൺ നമ്മൾ ഈ പെരീക്കന്നെ വരേണ്ടിയാണ്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റീൽസിലുണ്ടാകും, ചിലപ്പോൾ വീഡിയോസിലുണ്ടാവും, എല്ലാത്തിലുണ്ടാവും. അപ്പോൾ ഓനിക്ക് പണി എറണാകുളത്ത് ഓൻ്റെ ഒരു കമ്പനിക്കാരൻ സെറ്റായി കൊടുത്തു. ഒരു വർക്ക്ഷോപ്പിലാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഓൻ വർക്ക്ഷോപ്പിക്ക് വേണ്ടിയിട്ട് പോയി. അതായത് വീഡിയോസിൽ നിന്ന് ഓൻ മാറി നിൽക്കാന്ന് കരുതിയിട്ട് ഓൻ വീഡിയോസിൽ നിന്ന് ഫുള്ളായിട്ട് പോകുന്നല്ല പറഞ്ഞത്, ഓൻ വരും. ഓലെ വാപ്പ ആ
ഓൻ ചിലപ്പോൾ 2 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ.
ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ 2 മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ നാളെ തന്നെ വരും.
ആ
അതൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
നമ്മള്
ഇന്നലെ ഇപ്പോൾ ഞാൻ 12 വട്ടം ഓനെ വിളിച്ചു മിഞ്ഞാന്ന്. നിങ്ങൾക്ക് ഞങ്ങളത് കാണിച്ചു തന്നാണ്. ഓൻ അതിനൊന്നും മറുപടി തന്നിട്ടില്ല.
ഇതാണ് വേറൊരു കേസ്. അതായത് ഇവനൊരു പെണ്ണിന് വേണ്ടിയിട്ടാണ്, ആ പെണ്ണിന്റെ വീട്ടുകാരെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവൻ യൂട്യൂബ് എല്ലാം വിട്ടിട്ട് വേറൊരു ജോലിക്ക് എറണാകുളത്തോട്ട് പോകുന്നത്. ഓക്കെ, അവന്റെ ഇഷ്ടം, അവന്റെ ജീവിതമല്ലേ, ഓക്കെ, അവന്റെ ഇഷ്ടത്തിന് ജീവിക്കാം, യൂട്യൂബ് വേണ്ടെങ്കിൽ വേണ്ട. ആ പെണ്ണിനെ കെട്ടണം എന്നതാണ് അവന്റെ ഡ്രീം എങ്കിൽ ഓക്കെ, അവൾക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോയി അവളെ കെട്ടുന്നതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ട്രൂ ലവ് അല്ലേ, നട്ടക്കെട്ട്. പക്ഷേ അവിടെയാണ് എനിക്കൊരു വിഷയം നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇവനൊക്കെ ജോലിക്ക് പോയി ഫൈൻ, അവക്ക് വേണ്ടിയിട്ടാണ്, എല്ലാം ഓക്കെയാണ്. ഇവൻ സ്വന്തം ഉമ്മ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല എന്നുള്ളൊരു ഫാക്ടർ പറയുന്നുണ്ട് കോള്. ആ സാധനം കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. ഇന്നലെ കണ്ട പെണ്ണ്, ഓക്കെ, പെണ്ണിനെ സ്നേഹിക്കണം, അവളെ പൊന്നുപോലെ നോക്കണം, എല്ലാം ഓക്കെയാണ്. അവൾക്ക് വേണ്ടിയിട്ട് പെറ്റ വയറിനെയും രക്തബന്ധത്തിനെയും മറന്നും കൊണ്ട് അവൻ കാണിക്കുന്ന ആ ഒരു കളി, അതെനിക്ക് സത്യം പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ എന്തായി തീർന്നാലും എന്തൊക്കെ നേടിയാലും സ്വന്തം അമ്മയെ അച്ഛനെയൊന്നും മറക്കരുത്. അത് അവർ നമ്മളടുത്ത് ഇങ്ങോട്ട് ആ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ തിരിച്ചും നമ്മൾ ആ സ്നേഹം കൊടുക്കുക തന്നെ വേണം. അവരൊരു കോള് വിളിച്ച് എടുക്കുന്നില്ല, അവൻ്റെ വിവരമൊന്നുമില്ല, അവൻ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊന്നും അറിയത്തില്ല, അവൻ അവൾക്ക് വേണ്ടിയിട്ട് പോയി, അത്രേ അറിയാവൂ. എന്നാൽ പെറ്റ വയറിനെ മറന്നു. ആ ഒരു സാധനം എനിക്കിപ്പോഴും യോജിക്കാൻ പറ്റുന്നില്ല ബ്രോ. നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ച് അമ്മയുടെ അടുത്ത് വരിക.
മാപ്പ് പറയണമെന്നൊന്നും പറയുന്നില്ല. അവരെയൊക്കെ സ്നേഹിക്കുക. ഈ ഭൂമിയിലുള്ള കാലം വരെ നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുക, അവരെ സ്നേഹിക്കുക. ചില ആൾക്കാരുണ്ട്, ചില മക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അച്ഛനമ്മയും തിരിഞ്ഞു നോക്കത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല. മരിച്ചതിന് ശേഷം ഇരുന്ന് പൊട്ടിക്കരയും. പൊട്ടിക്കരയുന്നതിന്റെ റീസൺ എന്തായിരിക്കും എന്നറിയാമോ? ജീവിച്ചിരുന്ന സമയത്ത് എനിക്ക് അവരെ നോക്കാൻ പറ്റിയില്ല, നേരെ ചൊവ്വെ, അല്ലെങ്കിൽ ഞാൻ നോക്കിയില്ല എന്നുള്ളൊരു സങ്കടം കൊണ്ട് കരയുന്നവരുണ്ടാകും. പക്ഷെ മരിച്ചു കഴിയുമ്പോൾ അടുത്ത് ഇരുന്ന് പൊട്ടിക്കരയുകയും പിന്നെ ഗ്രാനൈറ്റ് കട്ടയിലായിരിക്കും പിടിച്ച് കിടത്തുന്നത്. ജീവിച്ചിരുന്ന സമയത്ത് അവർക്ക് വേണ്ടത് ഒന്നും വാങ്ങിക്കൊടുക്കാണ്ട് ഒരു രീതിയിൽ അവരെ നോക്കാത്ത ഒരുപാട് മക്കളുണ്ട്. മരിച്ച സമയത്ത് ഗ്രാനൈറ്റിന്റെ അകത്ത് കല്ലറയും കെട്ടി ഇരുത്ത്, അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാരുണ്ട്. ചെയ്യരുത്. മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്ത് കർമ്മം ചെയ്താൽ മാത്രം മതി. പക്ഷെ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ പൊന്നുപോലെ നോക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ വാങ്ങിക്കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന അങ്ങ് ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ.
നമ്മൾ എടുക്കുമ്പോൾ ഓൻ പണിയിലാണ്. എടുക്കാൻ പറ്റാത്ത പണി എന്താന്ന് വെച്ചാൽ അതൊന്നും ഞമ്മക്കറിയില്ല, പണിയിലാണ്. പിന്നെ ഓൻ രാത്രിയാണ് വിളിക്കണത്.
നമ്മൾ അവനോട് പറഞ്ഞത് ഇജ്ജ് എന്തെങ്കിലും ഒരു പണി എടുക്ക്, എന്നിട്ട് ഞാൻ എനിക്ക് നിക്കാഹ് കഴിച്ച് തരാന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ഒരു പണി എടുക്കാൻ വേണ്ടിയിട്ടാണ് അവന് ഇപ്പോൾ ഏകദേശം ഒരു മാസമാവാനായി. ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട്, നമ്മളോട് എന്നാ വരിക എന്നാ വരിക എന്ന് നമ്മൾ അവനോട് ഡെയിലി ചോദിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് എന്നാ വരുന്നത്, എടാ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയണില്ല, നമ്മൾ നല്ല പോയതല്ലേ, ജി യൂട്യൂബ് ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആരാ നോക്കുക, ഒരു തേങ്ങി മാങ്ങി അറിയാത്ത ഇൻ്റെ അടുത്താണ് തിന്ന് പോയിക്കണത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, തേങ്ങയും മാങ്ങ അറിയാത്ത. ഓക്കെ, ഇവിടെ അവൻ പോയപ്പോൾ എല്ലാം കൂടി ഇവന്റെ തലയിലായി. ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും എല്ലാം കൂടി ഇവൻ നോക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. അവന്റെ ആ പെൺവീട്ടുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഇവർ പ്രൊമോഷൻ ചെയ്തു അതും ഇതൊക്കെ ചെയ്ത് ഉണ്ടാക്കുന്നതിന്റെ ഏഴ് അയലത്ത് അവൻ ഏത് പണിക്ക് പോയാലും ഉണ്ടാക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പോഴും പറയും. എന്നാലും ഇപ്പോഴും നേരം വെളുക്കാത്ത കുറെ ആൾക്കാരുണ്ട് എന്ന് തന്നെ പറയും. യൂട്യൂബിൽ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുന്ന വലിയ തെറ്റാണെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും.
ഞാൻ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പം ഞാനായാൽ പോലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒക്കെ ഇട്ടെറിഞ്ഞ് പോകൂല, അത് വേറൊരു കാര്യം. ഇതിപ്പോൾ യൂട്യൂബ്
ഓനിപ്പോൾ അതല്ലല്ലേ ചെയ്തിരിക്കണത്. ഓനാകെ എറിഞ്ഞ് പോയിക്കല്ലേ.
അത് കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഓക്കെ. നമ്മൾ ഈ യൂട്യൂബ് എന്നുള്ള സംഭവം എനിക്കറിയില്ല, ഓൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കരുതി ഇതിൻ്റെ കയ്യിൽ നിന്ന് പോകും, എന്നെ കൊണ്ട് നടക്കൂല. കാരണം എനിക്ക് യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ നോക്കി നടന്നാൽ മതി. ഇൻസ്റ്റഗ്രാമും പാടാകുമ്പോണ്ടല്ലോ കഴിയൂല. കാരണം ഡെയിലി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം, 3 ദിവസം കൂടുമ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. എങ്ങനെ നടക്കണത്? അതിൻ്റെ ഇടയിൽ പ്രൊമോഷന് വേറെ ചെയ്യണം, ഒക്കെപ്പാടെ എങ്ങനെയാണ് നടക്കണത്? അതുകൊണ്ടാണ് ഞാനും അനിയനും പാടെ തീരുമാനിച്ചിട്ടാണ് പറഞ്ഞത്, എടാ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് യൂട്യൂബിൻ്റെ കാര്യം ഫുള്ള് ഈ നോക്കിക്കോ, യൂട്യൂബുകളെ കണ്ടൻറ്റ് വീഡിയോ
ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും അതൊരു ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു. പക്ഷെ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഓക്കെ, അവൻ അവന്റെ ഇഷ്ടത്തിന് ജോലിക്ക് പോയി, അതിൻ്റെ ഒപ്പം വീട്ടുകാരെയും മൈൻഡില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞ് മുന്നോട്ട് വന്നത്. എനിക്ക് അങ്ങനെ കണ്ടപ്പോഴും അങ്ങനെ കേട്ടപ്പോഴും എന്തോ പത്ത് പറയണമെന്ന് തോന്നി. എടാ, സ്നേഹിച്ച പെണ്ണ് വേണം, എല്ലാം വേണം, പക്ഷെ അതിന്റെ പേര് സ്വന്തം ഉമ്മാനെ മറക്കരുത്. എനിക്കതേ പറയാനുള്ളൂ മെയിനായിട്ട്.
ഇടങ്ങേറായിട്ടാ ഞങ്ങൾ ചക്ക കൊണ്ടുവരാൻ പോണതും ചക്ക കൂട്ടാൻ വെച്ചതും.
ഒന്നും ഇടാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ചക്ക ഉണ്ടാക്കിയത്, ചക്ക ബിരിയാണി വെച്ചത്.
അതെ. അപ്പൊ നിങ്ങള് എന്നും ചക്കയുള്ളോ, എന്നും കൂട്ടാനുള്ളോ.
അതിനും കുറ്റം.
അപ്പൊ ഞങ്ങൾക്ക് അതിലൊക്കേറെ സങ്കടം.
ഒന്നാമത് ഇപ്പം പോയിന്റെ വേറെ ഇടങ്ങേറ്, അതിൻ്റെ അടിയിൽ നിങ്ങളെ കമന്റിന്റെ ഇടങ്ങേറ്, അതിൻ്റെ അടിയിൽ വേറെ ഇടങ്ങേറ്.
അതന്നെ എല്ലാം കൂടി നമ്മളെ പേരിൻ്റെ ഇതങ്ങനെ പോസ്റ്റിൻ്റെത് എല്ലാം കൂടി ഞങ്ങൾക്ക് ഇങ്ങോട്ട് ആകെ ഇനി ടെൻഷനിൽ വരാനൊന്നുമില്ല.
ഇത് പിടിച്ചാണി.
അതിൻ്റെ അടിയിലാണ് നിങ്ങളെ ഈ ചോദ്യം കൂടിയും വരുമ്പോൾ ഞങ്ങൾ പറ്റ ഡൗണായി.
എല്ലാം പാടെ ഒന്നിച്ച കഴിഞ്ഞു പോവുകയാണ്.
കുടുംബത്തിൽ ഒരുത്തന്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് കയറി വന്നപ്പോൾ ആ കുടുംബം ഇടങ്ങേറായതുപോലെ എനിക്ക് തോന്നിയത്. സത്യം പറയാലോ. എടാ നീ ഇതൊക്കെ കണ്ടിട്ട് കുട്ടാ തിരിച്ച് വീട്ടിൽ പോ, തിരിച്ച് വീട്ടിൽ പോ. സ്വന്തം ഉമ്മായും സ്വന്തം സഹോദരങ്ങളെയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ആ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്, പെണ്ണിന്റെ വീട്ടുകാരെ. വിവരം ബോധമൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാവും, ഇല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നീ നിന്റെ പെണ്ണിനെ വേണ്ടെന്നൊന്നും വയ്ക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും നിന്റെ വീട്ടുകാരെ നീ മറക്കരുത്. എനിക്ക് അതേ നിന്റെ അടുത്ത് മെയിനായിട്ട് പറയാനുള്ളൂ കൂട്ടാ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അല്ലാണ്ട് പിന്നെ ഒരു സമയത്ത് നമുക്കത് അന്ന് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് നമ്മൾ ഒരു നിമിഷം പോലും നമ്മൾ റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കരുത്. ഇതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.